പ്രജാപിതാ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം വിശ്വശാന്തി ഭവൻ പയ്യന്നൂരിന്റെ 33-ാം വാർഷികവും ദേശീയ കർഷക ദിനാചരണവും നടന്നു. പരിപാടി Mount Abu Agriculture and Rural Development Wing Vice Chairman Rajendra Prasad Gupta ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ മേഖലയിൽ സുസ്ഥിര കൃഷിരീതിയിൽ മുന്നേറ്റം നടത്തിയ 80-ഓളം കർഷകരെ ആദരിച്ചു. ബ്രഹ്മകുമാരീസിന്റെ സമഗ്ര ഗ്രാമീണ വികസനവും പാരിസ്ഥിതിക സുസ്ഥിരതയും എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി യോഗിക് കൃഷിരീതിയിലുള്ള ക്ലാസ് കർഷകർക്കായി നടന്നു.
और खास करके नेशनल किसान सम्मान दिवस रखा गया है।
വിശേഷമായിട്ട് കിസാൻ സമ്മാൻ ദിവസം എന്നാണ് ഡിസംബർ 23-ന് നമ്മൾ ആഘോഷിക്കുന്നത്.
इसलिए आप सभी को आज इस ईश्वरीय विश्वविद्यालय में आमंत्रित किया गया है।
അതിനോടനുബന്ധിച്ച് ഈശ്വരി വിശ്വവിദ്യാലയത്തിൽ വെച്ച് നിങ്ങളെല്ലാവരും ആദരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്.
आप सबने कहावत सुनी होगी।
നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത, ഡോക്ടർ ടി വനജ തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രജാപിത ബ്രഹ്മകുമാരീസിന്റെ 33-ാം വാർഷികാഘോഷവും അതുപോലെ കർഷക ദിനത്തോടനുബന്ധിച്ച് പയ്യന്നൂർ മേഖലയിൽ സുസ്ഥിര കൃഷിരീതിയിൽ മുന്നേറ്റം നടത്തിയ 80-ഓളം കർഷകരെ ആദരിക്കൽ ചടങ്ങുമാണ് നടന്നത്. കൃത്യമായ രീതിയിൽ കൃഷി രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളെ ഈ കർഷക ദിനത്തിൽ ആചരിക്കുന്നതോടൊപ്പം ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള കർഷകർക്ക് നൽകേണ്ടുന്ന, സമൂഹത്തിൽ നൽകേണ്ടുന്ന മാന്യത എത്രത്തോളമാണ് എന്ന് എടുത്തു പറയുന്നത് പോലെ ആയി ഈ ചടങ്ങ്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.